കണ്ണൂർ ജില്ലയിലെ വിവിധ സ്വകാര്യ ആശുപത്രി പ്രതിനിധികളുടെ യോഗം ജില്ലാ മെഡിക്കൽ ഓഫീസർ പീയുഷ് എം നമ്പൂതിരിപ്പാട് വിളിച്ചു ചേർത്തു. കണ്ണൂർ IMA ഹാളിൽ നടന്ന യോഗത്തിൽ ജില്ലയിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയുഷ് എം നമ്പൂതിരിപ്പാട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യ സർക്കാർ ഭേദമില്ലാതെ എല്ലാവരും ജനങ്ങളുടെ സമ്പൂർണ്ണ ആരോഗ്യം ലക്ഷ്യമാക്കി പ്രവർത്തിക്കണമെന്നും അതിനായി രോഗങ്ങളുടെ ശരിയായ വിവരശേഖരണം അനിവാര്യമാണെന്നും DMO പറഞ്ഞു. ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ അനിൽകുമാർ പി കെ സർക്കാർ സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളുടെ സഹകരണത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി വിശദീകരിച്ചു. വിവിധ ആരോഗ്യ പോർട്ടലുകളിലേക്ക് ആരോഗ്യ വിവരങ്ങൾ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഡെപ്യൂട്ടി DMO doctor രേഖ കെ ടി, ജില്ലാ surveillance officer doctor Sachin K C, RCH officer doctor Ashwin G, doctor വീണ ഹർഷൻ എന്നിവർ ക്ലാസ് എടുത്തു. യോഗത്തിന് ജില്ലാ deputy mass media officer T Sudheesh നന്ദി പ്രകാശിപ്പിച്ചു.
ഒരു സ്ഥലമാണ് ഇവിടെ. ഞങ്ങൾ അറിയുന്നത് രോഗങ്ങളോട്, രോഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, ആശുപത്രികളുണ്ട്. ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും എന്ന പോലെ നമ്മുടെ ജില്ലയിലും ഇതൊക്കെയുണ്ട്. ഒരു സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, ദേശീയ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, രോഗികളിൽ സർക്കാർ രോഗി, പ്രൈവറ്റ് രോഗി എന്നൊന്നുമില്ല. നമ്മുടെ രോഗി.